ധീരധർമ്മപ്പടയണിയാകൂ വീരയൗവനമേ,
സാരഥീനിൻ പരിമളമാകൂ സ്നേഹയൗവനമേ.
നവയുഗമപദ പുലരികൾ നെയ്യും
കാലമിൽ നിലാവായി സ്നേഹദൂതുമായി യാസീൻ ഹുദാ, സ്നേഹദൂതുമായി യാസീൻ ഹുദാ.
നേരറിഞ്ഞൊരു പൊന്നിതളാകാം വീരയൗവനമേ,
നീതിയുള്ളൊരു പൊരുളുകളാകാം സ്നേഹയൗവനമേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ലോകത്തിനധിപനായോനല്ലാഹു ജീവനെ പോറ്റും ഖാലിഖാണല്ലാ. നിന്റെ ഈ സൃഷ്ടിപ്പ് അത്ഭുതമാ, നീ തന്ന സൗഭാഗ്യം പാവനമാ. പാപി പാവത്തിലേകിടണേ ആ കാരുണ്യമേ യാ റഹീമേ. അല്ലാഹു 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 അല്ലാഹു. ദിനനനാ ദിനനനാ ദീപ്തദീപ്തനാ വൽഹംദുരയോ നന്മ കൊണ്ട് നല്ല മുല്ല നബി പുകളോദാനായി.
നിരന്തരനന്ദനിൻ സ്തുതിഭാഷം നിറഞ്ഞു തുളുമ്പും ഈ ദേശം.
അഴകിലായി കലിമകളും
നൂറിൻ നൂറിൻ സ്നേഹമായി അനാഗാധമൊഴുകും നീ രാജതാഴ്വരയിൽ.
തനിയവനരുളിയ തീനിലാവിനെ നിലവുകൾ അതിശയമോദി ഹംദിനെ
പുകൾ ചൊന്ന് തുടങ്ങുന്നു ഈ വേദിയിൽ. പൂർണ്ണചന്ദ്രികയെ പോയി
രസമധുരിത കൊതി തൂകിടുമേ. ജിതം ദഫിനാനന്ദം വിടരുകയിനിവിടെ.
ഗളമതിലൊരു ചുവടനുഭവ സുഖമതിരേ ഗോയാ.
തിരുഗുരു മലരുതി നബിയുടെ മധുഹുകൾ വാഴ്ത്താൻ തൗഫീഖാൽ.
കാമിൽ ഹാമിദരെ കാവൽ തോപ്പുകളിൽ
ഒഴുകും നദിയായി ഇനി മുതലിത യുവ പദമത് ഹലയിൽ
ചടുല മധുര നടന സുവന തീർക്കാനാ.
ശ്രുതിയിൽ നിരതമൊരു മധുര ഭരിത കനിവുറവകൾ നിറയുക ചരിത മധുരയുഗ
ഇതാ തേടും സദാ ഞങ്ങൾ യാ റസൂലല്ലാഹ്.
അവധിയെരിയും ഭുവതൻ മതതാങ്കണമേകുയാ
റസൂലവനി ഇഷ്കിൻ ഭുവനി ഫത്ഹാകുയാ അല്ലാഹ്.
ഉന്നതം ഹരിത നന്ദനങ്ങളുടെ മന്ത്രണം നബി
ഹബീബുൽ ബറായ സല്ലല്ലാഹ് സഹീഹുൽ ഹുദാ യാ നൂറുല്ലാഹ്.
സ്നേഹവീതി രാജരൂപി
യാ ഹബീബി യാ റസൂലല്ലാഹ്.
പദവിയിലാതീരശൂരമനമെഴുതുകിലോ വേദ
പടനിലമാ രാജരാജഗുരു തുടരുകിലോ ചെയ്ത
വിളിക്കുന്നൊരിതയത്തിൽ ഒതുക്കുന്നൊരശഹതിൽ ജ്വലിക്കുന്ന പരമ്പൊരുളായി
മിനുക്കത്തിലടുക്കുന്ന അടുക്കത്തിലൊടുക്കത്തിൽ ഒടുക്കുന്ന നബി ഫളലാ
ഉന്നമിലേകും ദീനാകെ മന്നവനോദിയൊരാഹിറ ബന്ധമിനാ
ജന്നമിലോടു ജയമാടു തിരുത്തോഹാവിന്നരികെ ജന്നമിലോടു ജയമാടു തിരുത്തോഹാവിന്നരികെ.
മികവിൻ ചെറു കാണാനായി മൃദുലം കരമേകാനായി
മോഹം പെരുകുന്ന ഇമാദിൻ ആശ്രയ തീരം പുൽകാനായി.
ഹക്ക് പൂക്കുമൊരു ദിക്ക് തേടി മരുമക്ക നേരെ നടക്കൊണ്ടോരേ
ഒക്കെ നോക്കി മുഹബത്ത് പാകി ജയമൊത്ത നേരിലടിവെച്ചോരേ മരുമണലെഴുതിയ ചരിതമതേറ്റോരേ.
മരുഭൂമില പേത്തോവിലാഹിൻ തീരമിൽ തീർത്തോ
മതിമാധിരാശത്തോവിലാതിൻ മാനസം ചേർത്തു.
ജഗന്നാഥനെ ഗുന്നാതിരപ്പൂമാനകം കണ്ടോ
ജയതീരമെത്താനാശ വെച്ചോരാഗുണം വിണ്ടോ.
ജഹിലാട്ടിയോട്ടി നേട്ടമേറ്റൊരാമ്പലിത്തണ്ടോ മധുരം മഹിതം മധുമതതി ഗുണമേകും പൂങ്കാവോ മാറ്റം തരുമാതിരരാവോ മാനം തെളി സംസാലോ.
വേഗം തണലിട്ട സുറൂറോ മോദക്കൊളിയൂട്ടാരോ.
മറുകിയ പാത തരുമേതാ തന്നലാണോ തിങ്കളോ അഭിനബി മധുഹേ തണലേകോ വേണം അതിനായി.
ആരാഗം പാടാനീ സപദാനം തേടി വരുന്നഴകായി.
നേരി പോയി തിരുകാവ് ചാരി തെളി നേരി നീട്ടുമത് ചിന്താലോ.
നേരും ഒരു സാരം തീരമറി തോഹനേ
ചതുരരപ്പിയരഹിതമുന്നം ശരദ ശൃംഖലരതിയിൽ നിന്നും നബി ഖലീലുള്ള വഴിയിലുന്നം ഹാത്തിമുന്നബി.
പുരുഷപുത്തിരനിസ്മയിലെ ശിരസിരുത്തമ തീരത്തെളിഞ്ഞ് അനശ്വരത്തരമരുവണങ്ങി തോഹയാനബി.
അന്നറേബി ബീവി ഹാജറ പെരിയ മനമറാൽ വന്നാരോ
സൈകതങ്ങളിൽ വേട്ടണിഞ്ഞര പരിവളവംശമുണർന്നാരോ.
മറുപയാൽ നടന്നാടി പല ദിനമിരവാ കുലം ചെന്നാരോ. പിറന്നാ ദിനം ഉണർന്നേ ജനത അവരുടെ ചില്ല പടർന്നാരോ.
പിറകാലം പിറകാലം
അഖില ജയഗുരു കുറശി വംശജരായി
കുലമഹിമേ പരിശുദ്ധ ശരഫുകൾ നബി വരവായി.
അൽ അമീൻ ബാല്യം ശോഭിതമായി
കൽപാത പൂവനങ്ങൾ സാഗരമായി കൽബെങ്ങും ശോഭിയും സാഗരമായി.
യാ ത്വാഹ യാ മൗലാ
യാ ഹബീബ് സ്വല്ലല്ലാഹു.
നിതവമകരിസ സാരവേദി തിരുഖുർആൻ പരമതമതിലാദര പൊരുളുകളോതി
കാമിലായ തിരുകലിമ സ്വരമുഖരിതമാം തൗഹീദോദം യാ റസൂൽ സലാം.
മരുജനതയിൽ വരുമൈ കൺമണി ബീവി ഖദീജ റബ്ബിലണഞ്ഞതിൽ പിന്നെ റസൂലി പുത്തരുളന്നതരായിഷ മലരേ.
പുത്തരുളന്നതരായിഷ മലരേ. കൺമണി ആ കൺമണി ബീവി ഖദീജ റബ്ബിലണഞ്ഞതിൽ പിന്നെ റസൂൽ പുത്തരുളന്നതരായിഷ മലരേ. പുത്തരുളന്നതരായിഷ മലരേ.
പൊന്നമ്പളി എന്ന പരിചെന്നുള്ള രാവിൽ ബീവി തൻ വീട്ടിൽ നബി ത്വാഹ
മടിയിൽ കിടന്നു തന്നെയാകി യോഗവും ത്വാഹ.
തിരുറൗലയാൽ റസൂലുറങ്ങിടുന്നൊരു ധാര.
അവരാണ് ദീനിൻ കാതലായ ബീവി ആയിഷ.
ജയം സാധ്യമായി തിരുനബി കിരീടം ചൂടി
വരുന്നു ത്വാഹ ഹറമുകൾ മർഹബ പാടി.
കരുണവദന മലതാകെ ഫരുഹുട കിരണ സുവന നിറമാർന്നതാ.
അന്നറിഞ്ഞ ബന്ധുജനങ്ങൾ
ഇന്നിരുന്നു കരുണയതേകാനാറ്റൽ
ദൂരേ.
ജന്മദേശമേ സ്നേഹപാശമായി അതിപതീതവരവായി
സുഗന്ധകരങ്ങളെ ഉണർന്ന ജനങ്ങളെ സുവർണ നിലാവിതാ.
വരൂ നന്മ നേരാനായി ദീനിൽ ചേരാനായി
മലരുകൾ വിടരും മരതക സ്വർഗരാജ്യം കാണാനായി.
അഹദായ നാഥനവനേകാൻ
അവരാണ് സർവപരിപാലൻ.
കലിമ ഹറമിലുയരാം പൊലിമ ഭജനമുറയാം.
ഭയങ്ങളെ ഭയങ്ങളെ നീക്കി നൂറുക.
ഇനിയില്ല ശിർക്ക് തീരെ കനമുള്ള ശത്രു ദൂരെ.
സാന്ത്വനങ്ങളോതി രാജനീതി നാടിനേകി ഭാഗ്യവാ. ദയാദീപമാകും നേതാവേ ജയാനന്ദമേകും ജേതാവേ. ദയാദീപമാകും നേതാവേ ജയാനന്ദമേകും ജേതാവേ.
അവൽ നാദം നബി മകനെ നൂറുല്ലാലം തിരുവദനെ
ചിന്മയാമൃതപ്പൂവേ കാണാനായി.
ദൂരെ ദൂരെ ദേശം സ്നേഹി.
പ്രേമാനന്ദം കണ്ടാൽ പല കുറിയാതേ.
മോഹഭംഗമായി കരയുകയായി
മാതൃബന്ധനം പുണരുകയായി.
മുഖം കണ്ടാലതാ ഒരു നോക്കു കാണുവാൻ ആകുലനാഗ്രഹലാളന ചെയ്തത് മുത്ത് റസൂലറിവായി.
കൽബിന്റെ കണ്ണോട ചേർക്കുന്നതാ
നബിനാഥനിലെ കണവാകും മുനമാസീതാർ.
അരുളിടുന്നത ചൊടി വിടർന്നത
യമനവനിയിൽ പ്രണയദീപ
യമനവനിയിൽ പ്രണയദീപ.
തീരെ തോരാത്തൊരു മഴ
പോലെ പ്രേമാമൃതമൊരു വീരൻ വന്നാൽ അവരുടെ കൈകൾ പൊങ്ങിടണേ.
കണ്ണുകൾ തമ്മിൽ തമ്മിലകന്ന് എന്നാൽ കൽവിൽ പ്രേമമുണർന്നു.
തരും നല്ല സ്വഹീഹായ പൊരുളുകൾ സഹായ രാജാവായി ജഗന്നാഥ പരം പുണ്യയുഗനിധി വിമതതാ.
നിറഞ്ഞു കവിഞ്ഞ പ്രപഞ്ച നിദാനമേ.
ത്വാഹ റസൂലുള്ളാഹ് സയ്യിദുൽ കൗനി നൂറുള്ളാഹ് റൂഹുൽ ഖൽബ് ഖൈറുള്ളാഹ് ഒരുനാൾ റസൂലുള്ളാഹ്.
സുഖതീരെ കുടിയേറാൻ പുതുയുഗ സുഖയുഗമണമായി
ഇരയാകാൽ മെരുതീയിൽ അകമരുതമനരകമതാ.
ചിന്തയിൽ സദാ വെന്തു തീർന്നിടാൻ മയങ്ങിയമർന്നിടാൻ
ചിന്തിടുങ്ങിടാൻ വീര്യമായി എരിഞ്ഞു തകർന്നിടാൻ.
എന്തിനീ സുരബന്ധനങ്ങളിൽ ചെന്നു വീണിടും വല്ലാതെ.
വന്ദനം തരൂ ബന്ധുവാകുമേ സ്നേഹവൃന്ദമേ കൊല്ലാതെ യുവലോകമേ ലഹരിയിൽ വിട ചൊല്ലിടാ പ്രിയലോകമേ മധുവിനു വിട ചൊല്ലിടാ.
രോഗങ്ങളായി പലവിധ ഭേദ്യങ്ങളായി
ഛേദങ്ങളായി ഹൃദയരോഗങ്ങളായി ഇടഞ്ഞാ തുലാസാഗം കൊണ്ട് ഇടഞ്ഞാലയ ബോധം കൊണ്ട് ഇടഞ്ഞാലവാരങ്ങൾ കണ്ട് നിങ്ങൾ തീരാതെ. ഇനിയും ഇതര ജയപനിയും പരമജക പുരുഷ സുഹൃതമൊഴി കേൾക്കാതെ എരിയും നരകപത കുഴിയിൽ അടിപതറി ചരമസാഗരമിൽ വീഴാതെ. ഇനിയും ഇതര ജയപനിയും പരമപത കുഴിയിൽ സുഹൃതമൊഴി കേൾക്കാതെ എരിയും നരകപത കുഴിയിൽ അടിപതറി ചരമസാഗരമിൽ വീഴാതെ.
പരമാധിപതി കണ്ട് പരിഹാരമതിൽ നിണ്ട്
പരിപാലക നീതി പരിമളവേദി പുണരുക എൻ പ്രിയരേ.
നിറ പൈതൃകമില്ലം
ആ മലയാളം ആ മലമേടിൻ നന്മകൾ നമ്മൾ ഹാരമതായി ചൂടാം. ഒരു കാരികമായൊരു കാവ്യനിലാവിൻ പുഴകളിനി പാടാം. പുഴകളൊഴുകിടും കുളിർ പകരുമൊരു കനകമൊരു കേരളമേ. കരുണ സഹിതമൊരു ശരണമേകുമൊരു പുനിത ചരിതയുടെ സാഗരമേ. പുഴകളൊഴുകിടും കുളിർ പകരുമൊരു കനകയമനപുരി കേരളമേ. കരുണ സഹിതമൊരു ശരണമേകുമൊരു പുനിത ചരിതയുടെ സാഗരമേ. ഫുല്ലമതം പല തല്ലനുമേറെ മുല്ല നിലാവല ചില്ലകൾ നീളെ വല്ലവരാം കലയുള്ളവരേറെ ദൈവിക ശോഭിത കേരളമേ. ഫുല്ലമതം പല തല്ലനുമേറെ മുല്ല നിലാവല ചില്ലകൾ നീളെ വല്ലവരാം കലയുള്ളവരേറെ ദൈവിക ശോഭിത കേരളമേ.
ധീരധർമ്മപ്പടയണിയാകൂ വീരയൗവനമേ,
സാരവീരൻ പരിമളമാകൂ സ്നേഹയൗവനമേ.
നവയുഗമപദ പുലരികൾ നെയ്യും
കാലമിൽ നിലാവായി സ്നേഹദൂതുമായി യാസീൻ ഹുദാ, സ്നേഹദൂതുമായി യാസീൻ ഹുദാ.
നേരറിഞ്ഞൊരു പൊന്നിതളാകാം വീരയൗവനമേ,
നീതിയുള്ളൊരു പൊരുളുകളാകാം സ്നേഹയൗവനമേ.
കവിളിലെ കണ്ണീർ കുമിളകളുടെയും
കാലമിൽ നിലാവായി സ്നേഹദൂതുമായി യാസീൻ ഹുദാ, സ്നേഹദൂതുമായി യാസീൻ ഹുദാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم.